ഇന്നലെ ഞാൻ ക്യു എൻ എ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കുറേ കൊമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ നോട്ട് ചെയ്ത ഒന്നാണ് അബൌട്ട് my ഫാമിലിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ അമ്മയും ഇപ്പയും എൻ്റെ ഉമ്മാൻ്റെ ഇപ്പാൻ്റെ സപ്പോർട്ടായിരിക്കാം മേ ബി ഞാൻ ഇത്രയും എനിക്ക് കിട്ടുന്ന ഏതൊരു ഓർഡേഴ്സും കാര്യങ്ങളും അതിനെന്നെ കൊണ്ടുപോകണതും കൊണ്ടാക്കണതും മാതിരി എത്ര സബ്സ്ക്രൈബേഴ്സായി, എത്ര ഫോളോവേഴ്സായി, എത്ര ലൈക്സായി അങ്ങനെയൊക്കെ ചോദിക്കുന്നതും ഒക്കെ എൻ്റെ അമ്മ.
family. എത്തിയത് അതും
നല്ല കാര്യങ്ങൾക്ക് മാത്രം സപ്പോർട്ട് ചെയ്ത് നല്ലതല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടാന്ന് പറയുന്ന ആളാണ് എൻ്റെ എല്ലാവർക്കും ഞാനൊരു കണ്ണിന് കുളിർമയേകുന്നൊരു കാര്യം കാണിച്ചു തരാം.
യാണ്. ഇന്നെല്ലാ
നന്മയുള്ള ലോകമേ കാത്തിരുന്നു.
ബൈ the by, ഞങ്ങളെല്ലാവരും കൂടി പോണത് ഇന്ന് എൻ്റെ താത്താൻ്റെ ഗ്രാജുവേഷൻ ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്.
പത്ത് മണിക്കായിരുന്നു പരിപാടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേന് പതിനൊന്ന് മണിയായി. അത് അതിക്കും വലിയ കോമഡി. അവിടെ ഉള്ളവർ വന്നത് പന്ത്രണ്ട് മണിക്ക്.
അല്ലെങ്കിൽ ഈ കറങ്ങണ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്നും അതിൽ കയറി നിന്ന് കറങ്ങണം.
<clears throat> പിന്നെ ഇപ്പം ഞാൻ കാട്ടിനായിട്ട് ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അല്ലേ അല്ലേ
സംഭവം എനിക്ക് വ്ളോഗ് എടുക്കാൻ വേണ്ടി പോയ ഞാൻ അവിടെ ഉള്ളവർക്കൊരു ക്യാമറമാനായി. പിന്നെ ഈ ഒരു മുട്ട പപ്സ് കിട്ടിയപ്പോഴാണ് കുറച്ച് സമാധാനമായത്.
Finally she got it. അപ്പോൾ ഓക്കെ.